കേരളം ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് 25-ന് കാസർഗോഡ് ആദായ നികുതി ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സിപിഐഎം കാസർഗോഡ് ഏരിയ കാൽനട ജാഥ സമാപിച്ചു. ബേവിഞ്ചയിൽ നിന്നും ആരംഭിച്ച ജാഥ തളങ്കരയിലാണ് സമാപിച്ചത്. സമാപന സമ്മേളനം ഡോക്ടർ വി.പി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചുവെന്നാരോപിച്ച് കേരളം ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് സിപിഐഎം 25-ന് കാസർഗോഡ് ആദായനികുതി ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചിന്റെ ഭാഗമായി ജില്ലയിലെ 12 ഏരിയകളിലായി നടന്ന കാൽനട പ്രചരണ ജാഥകൾക്ക് സമാപനമായി. കാസർഗോഡ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജാഥ തളങ്കരയിലാണ് സമാപിച്ചത്. ബേവിഞ്ചയിൽ നിന്നും ആരംഭിച്ച ജാഥ വിവിധ കേന്ദ്രങ്ങളിലെ പര്യടനങ്ങൾക്ക് ശേഷമാണ് തളങ്കരയിൽ സമാപിച്ചത്. ജാഥയുടെ സമാപന സമ്മേളനം ഡോക്ടർ വി.പി.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് ആക്ഷേപിക്കുന്നത് പോലെ പിണറായി വിജയന്റെ ധൂർത്തുകൊണ്ടാണ് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെങ്കിൽ, യുഡിഎഫ് ആക്ഷേപിക്കുന്നത് പോലെ പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെങ്കിൽ, ഈ വിഷയം പറഞ്ഞ് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്ത പരാതി ഹർജി സുപ്രീം കോടതി തള്ളിക്കളയുകയല്ലേ വേണ്ടത്? എന്തിനാ അത് പിന്നെ കൂടുതൽ പഠിക്കാൻ വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്? കേരളം ഉന്നയിക്കുന്ന കാര്യം ന്യായമാണ്. മോഡി സർക്കാരിന്റെ കാലത്ത് ബിജെപി ഇതര സംസ്ഥാനങ്ങളോട്, കേരളത്തോട് മാത്രമല്ല, ബിജെപി ഇതര സംസ്ഥാനങ്ങളോടെല്ലാം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന സമീപനം ഇതാണ്.
ഹബീബ് തളങ്കര അധ്യക്ഷത വഹിച്ചു. എസ് സുനിൽ സ്വാഗതം പറഞ്ഞു. ജാഥ മാനേജർ എം.കെ. രവീന്ദ്രൻ, ജാഥ ലീഡർ ടി.എം.എ. കരീം, ജില്ലാ കമ്മിറ്റി അംഗം കെ.എ. മുഹമ്മദ്, ടി.കെ. രാജൻ, ശാന്താകുമാരി teacher, M Sivaprasad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.